എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് എന്ന സംഘടനാ സംവിധാനത്തിന് അങ്ങനെ അടിത്തറയൊന്നും ഇല്ല എന്നും അത് കുറേയധികം ആളുകൾ അവർക്ക് മറ്റെവിടെയും സീറ്റ് കിട്ടാത്തത് കൊണ്ട് വന്നടിഞ്ഞ ഒരു സ്ഥലം പോലെയാണെന്നും പല ഘട്ടങ്ങളിൽ നമുക്ക് തോന്നാറുണ്ട് അവരുടെ ഗ്രൂപ്പിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ കാണുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പൊക്കെ എങ്ങനെയാണോ കരുണാകര പക്ഷത്തെ ഒഴിവാക്കിയതെന്നുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഓരോ വർഷവും പുതിയ തലമുറ വരുമ്പോഴും ആവർത്തിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഷാഫി പറമ്പിലിൻ്റെത്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ വലം കൈയാണ്. അയാൾ എന്തു പറയുന്നു, ഷാഫി എന്ത് ആവശ്യപ്പെടുന്നു, അത് നടത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വി ഡി സതീശൻ കാലാകാലങ്ങളായി ചെയ്തു പോകുന്നത്. ദാ ഈ നിമിഷം വരെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രശ്നം ഉണ്ടാകുന്നത് വരെ shafi parambil മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങളോ തീരുമാനങ്ങളോ തെറ്റായി പോയിട്ടില്ല. പക്ഷേ rahul mamkootathil ഏറ്റവും അധികം എതിർപ്പ് നേരിടുന്ന പെണ്ണുപിടിക്കേസിൽ ഉൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടുന്ന ഈ സമയത്തും shafi parambil പക്ഷേ തന്റെ ഏകാധിപത്യ സ്വഭാവം മാറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്കറിയാം, rahul mamkootathil യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയത് തന്നെ ഷാഫി പറമ്പിലിന്റെ വലം കൈയും പിടിച്ചുകൊണ്ടാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം rahul mamkootathil രാജിവെച്ചതോടുകൂടി ഇനി ആര് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകും എന്ന ചോദ്യത്തിനും shafi parambil തന്റെ അധികാരം ഉപയോഗിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തനിക്ക് തന്നെ വേണമെന്ന നിലപാടിലാണ് shafi parambil. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ജിൻഷാദ് ജിനാസിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നാണ് ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശം. എ ഗ്രൂപ്പിൽ നിന്നുള്ള നേതാവാണ് പതിവായി അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജയിച്ചു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിന് മുൻതൂക്കം കിട്ടാറുണ്ട്. എന്നാൽ എ ഗ്രൂപ്പ് എന്നാൽ താനാണെന്നും അതുകൊണ്ട് തന്നെ പറയുന്ന ആളിനെ അധ്യക്ഷനാക്കണമെന്നുമാണ് ഷാഫിയുടെ പക്ഷം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഷാഫി ഒഴിഞ്ഞപ്പോഴാണ് rahul mamkootathil പ്രസിഡന്റ് ആവുന്നത്. അന്ന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും നിരവധി ആരോപണം ഉയർന്നിരുന്നു. അന്ന് രാഹുലിനെതിരെ മത്സരിച്ച അബിൻ വർക്കി കോടിയാട്ട് വിവാദങ്ങൾക്ക് നിന്നില്ല. കോൺഗ്രസിൽ ഗ്രൂപ്പിലെന്ന് പറയുമ്പോഴും ഗ്രൂപ്പിന് തന്നെയാകും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മുൻഗണന. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് എ ഗ്രൂപ്പിന് യൂത്ത് കോൺഗ്രസ് സ്ഥാനമെന്ന ഫോർമുല ഉണ്ടാകുന്നത്. അന്ന് ഗ്രൂപ്പിലെ എല്ലാ നേതാക്കളുമായി ചർച്ച ചെയ്താണ് അന്തിമ തീരുമാനമെടുത്തത്. എന്നാൽ ഇപ്പോൾ എല്ലാം എ ഗ്രൂപ്പിന്റെ പേരിൽ shafi parambil തീരുമാനിക്കുന്നു എന്നാണ് ഉയർന്ന പരാതി. ഇതിൽ അമർഷം ശക്തമാണ്. പാലക്കാട് MLA ആയിരുന്ന ഷാഫി വടകരയുടെ MP ആയപ്പോഴും പാലക്കാട് തന്റെ പിൻഗാമിയായി രാഹുലിനെ നിർത്തി. ഇത് പാലക്കാട്ടെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്തുടർച്ച അവകാശം നൽകുന്നതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതായത് പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരാളെ എന്തിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന പാലക്കാട് പ്രതിഷ്ഠിച്ചു എന്ന ചോദ്യം ഉയർന്നിരുന്നു. വടകരയിൽ നിന്നും മാറി പാലക്കാട് വീണ്ടും മത്സരിക്കാനും ഷാഫി ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കാതെ പോയാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ ആഗ്രഹിക്കുന്ന ജിൻഷാദ് ജിനാസിനെ പാലക്കാട് മത്സരിപ്പിക്കാനാണ് ആഗ്രഹം. ഇതിനുവേണ്ടി കൂടിയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ജിൻഷാദിനെ ഉയർത്തിക്കാട്ടുന്നത്.
Rahul Mamkootathil MLA youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ സങ്കീർണമാവുകയാണ്. JS അഖിലിന്റെ അഭിജിത്തിന്റെ ഒക്കെ പേരുകൾ ഉയരുമ്പോഴും ഷാഫി പറമ്പിലിന് ഇവരെയൊന്നും ബോധ്യപ്പെടാത്ത സ്ഥിതിക്ക് പ്രശ്നങ്ങൾ എന്തായാലും തുടരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തർക്കും വേണ്ടി ഗ്രൂപ്പ് തിരിഞ്ഞ് നിലയുറപ്പിച്ചതിനെ തുടർന്നാണ് അധ്യക്ഷനെ കണ്ടെത്തുന്നത് പാതി വഴിയിലെത്തി നിൽക്കുന്നത്. I group Abin വർക്കിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എ ഗ്രൂപ്പിലെ ഭൂരിപക്ഷം പേർക്കും അഭിജിത്തിനോടാണ് താല്പര്യം. ഇത് അട്ടിമറിക്കാനാണ് ഷാഫിയുടെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരക്കാരനെ കണ്ടെത്താൻ ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ച തുടരുകയും ചെയ്യുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, സംസ്ഥാന ഉപാധ്യക്ഷൻ Abin Varkey, OJ Janeesh, km abhijith, js Akhil എന്നിവരെയാണ് പ്രധാനമായും പരിഗണിച്ചത്. ഇതിനിടെയാണ് ജിൻഷാദ് ജിനാസിനെ അധ്യക്ഷനാക്കിയേ മതിയാകൂ എന്ന് ഷാഫി നിർബന്ധം പിടിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ അതൃപ്തി പരസ്യമായിരുന്നു. KSU മുൻ സംസ്ഥാന പ്രസിഡന്റ് KM അഭിജിത്തിന് ഭാരവാഹിത്വം നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടി പ്രതികരണവുമായി പലരും രംഗത്തുമെത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് KSU നേതൃസ്ഥാനങ്ങളിലുള്ള അഭിജിത്തിനെ അനുകൂലിക്കുന്നവരാണ് പരസ്യ വിമർശനവുമായി അന്നെത്തിയത്. അഭിജിത്തിനെ മാറ്റി നിർത്തിയവർ അയോഗ്യത കൂടി പറയണമെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി അന്ന് പ്രചരിപ്പിക്കപ്പെട്ട പോസ്റ്റുകളുടെ ആവശ്യം. അഭിജിത്ത് KSU president ആയിരുന്ന കാലത്തെ സമരങ്ങളടക്കം ഓർമ്മപ്പെടുത്തിയാണ് പ്രതികരണങ്ങൾ ഏറെയും. ബിനു ചുള്ളിയിൽ, ജിൻഷാദ് ജനാസ, ശ്രീലാൽ ശ്രീധർ, ഷിബിന VK എന്നിവരാണ് സംസ്ഥാനത്ത് നിന്നും ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ചത്. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പ്രഖ്യാപിച്ച പട്ടികയിൽ 4 പേരും ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു ജിൻഷാദും ശ്രീലാൽ ശ്രീധറും. വൈസ് പ്രസിഡന്റ് ആണ് ഷിബിന. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ബിനു. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റായ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ബിനുവിന്റെ പേരും യൂത്ത് കോൺഗ്രസ് തലപ്പത്തേക്കൊക്കെ പരിഗണിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം ബിനു മത്സരത്തിൽ പത്രിക പോലും നൽകാതെ പിന്മാറുകയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ KC വേണുഗോപാലിനോട് ചേർന്ന് നിൽക്കുന്ന യുവനേതാവാണ് ബിനു. shafi parambil rahul mamkootathil പക്ഷത്തിനൊപ്പമുള്ള നേതാവാണ് ജിൻഷാദ്. അന്ന് അഭിജിത്തിനെ വെട്ടിയാണ് ജിൻഷാദിനെ ദേശീയ സെക്രട്ടറിയാക്കിയത്. അഭിജിത്തിന് വേണ്ടി അന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ശബ്ദം ഉയർത്തിയവരിൽ നിലവിലെ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും മുതൽ ജില്ലാ പ്രസിഡന്റുമാർ വരെയുണ്ട്. അഭിജിത്ത് സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ KSUവിന്റെ വിവിധ ഘടകങ്ങളിൽ ചുമതലയുണ്ടായിരുന്ന നിലവിലെ യൂത്ത് കോൺഗ്രസ് KSU ഭാരവാഹികളാണ് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയവരിൽ ഏറെയും. ഭാരവാഹി പട്ടികയിൽ അവസാന നിമിഷം വരെ അഭിജിത്തിന്റെ പേരുണ്ടായിരുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ നടന്ന ചർച്ചകളിൽ അഭിജിത്തിന്റെ പേര് വെട്ടിപ്പോയത് എന്നും സൂചനയുണ്ട്. അന്നും ഷാഫിയാണ് അഭിജിത്തിന് വിനിയായത്. ഇതേ ഷാഫി വീണ്ടും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകളിലും വിലങ്ങുതടിയായി എത്തുകയാണ്. ഇതും പിന്തുടർച്ചാവകാശ ചർച്ചയായി മാറും. യുവനടിയും മാധ്യമപ്രവർത്തകയായ rini ann ജോർജിന്റെ വെളിപ്പെടുത്തലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പടിയിറക്കത്തിന് എത്തിച്ചത്. ഒരു യുവ നേതാവ് മോശമായി പെരുമാറിയെന്നായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തൽ. യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നായും മാധ്യമപ്രവർത്തകയൊക്കെ പറഞ്ഞു. എന്തായാലും വിഷയങ്ങളൊക്കെ ഷാഫിയുടെ കൈവിട്ട് പോകുന്ന ഘട്ടത്തിൽ പോലും അഹങ്കാരത്തിന് ഷാഫിക്ക് യാതൊരുവിധ കുറവുമില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. എ ഗ്രൂപ്പിനെ പിടിച്ചു നിർത്താൻ ഷാഫി ഏത് കടമ്പയും കടക്കാനും തയ്യാറാണെന്നും നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിശബ്ദമായിരിക്കുന്ന ഡൽഹിയിൽ ഉണ്ടായി. പിന്നീട് ബീഹാറിലേക്ക് തിരിച്ച ഷാഫി ബീഹാറിൽ നിന്നുകൊണ്ട് തന്നെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ആര് വേണമെന്നുള്ള ചരടുവലികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.